ലോകബാങ്ക് സഹായം കിട്ടിയ 140 കോടി രൂപ പിണറായി സർക്കാർ വകമാറ്റി. കരാർ വ്യവസ്ഥ ലംഘിച്ചത് ഡോക്ടർ എ ജയതിലക് ഫിനാൻസ് സെക്രട്ടറി ആയിരുന്നപ്പോൾ. കാർഷിക മേഖലയിലെ നവീകരണത്തിനുള്ള ലോകബാങ്ക് സഹായം വകമാറ്റി സംസ്ഥാന സർക്കാർ. കേര പദ്ധതിക്ക് അനുവദിച്ച 140 കോടിയാണ് സാമ്പത്തിക വർഷാവസാനത്തെ ചെലവുകൾക്കായി വകമാറ്റിയത്. പണം അനുവദിച്ച് ഒരാഴ്ചയ്ക്കകം പദ്ധതിയുടെ അക്കൗണ്ടിലേക്ക് മാറണമെന്ന കരാർ വ്യവസ്ഥ ലംഘിച്ച സംസ്ഥാന സർക്കാർ ഗുരുതര വീഴ്ച വരുത്തിയെന്ന് ലോകബാങ്ക് കണ്ടെത്തി കഴിഞ്ഞു. അടുത്ത മാസം 5-ന് കേരളത്തിലെത്തുന്ന ലോകബാങ്ക് സംഘം കരാർ വ്യവസ്ഥകളുടെ ലംഘനം ചീഫ് സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നാണ് വിവരം. നിയുക്ത chief secretary doctor A Jayathilak finance സെക്രട്ടറിയായിരുന്ന കാലത്താണ് ഫണ്ട് വകമാറ്റൽ സംഭവിച്ചിരിക്കുന്നത്. ലോകബാങ്ക് അധികൃതർ വിശദീകരണത്തിനായി സംസ്ഥാന സർക്കാരിനെ സമീപിക്കുമ്പോൾ അദ്ദേഹം തന്നെ ചീഫ് സെക്രട്ടറി പദത്തിലിരിക്കുമ്പോൾ എന്താകും ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന ആകാംക്ഷയിലാണ് കേരളം. കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കാനും മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങളും ചെറുകിട സ്വകാര്യ സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് Kerala Climate Resilient Agri Value Chain Modernisation Project അഥവാ കേര. 2366 കോടി രൂപയുടെ പദ്ധതി. ഇതിൽ 1656 കോടി ലോകബാങ്ക് സഹായവും 710 കോടി സംസ്ഥാന വിഹിതവുമാണ്. 2023-ൽ ചർച്ച തുടങ്ങിയ പദ്ധതി ലോകബാങ്ക് അംഗീകരിക്കുന്നത് 2024 ഒക്ടോബർ 31-നാണ്. ലോകബാങ്ക് സഹായത്തിലെ ആദ്യ ഗഡു 139.66 കോടി കേന്ദ്രം കൈമാറിയത് മാർച്ച് 17-ന്. ഒരാഴ്ചയ്ക്കുള്ളിൽ കൈമാറണമെന്നാണ് കരാർ വ്യവസ്ഥയെങ്കിലും 5 ആഴ്ച പിന്നിട്ടിട്ടും പണം കേര പദ്ധതിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടില്ല. സാമ്പത്തിക വർഷാവസാനത്തെ ചെലവുകൾക്കാണ് പണം ധനവകുപ്പ് പിടിച്ചുവെച്ചത്. ഫെബ്രുവരി 3-നാണ് പദ്ധതി പ്രവർത്തനം തുടങ്ങേണ്ടിയിരുന്നത്. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഈ മാസം അവസാനം ഉദ്ഘാടനം ചെയ്യാനാണ് തീരുമാനം. 5 വർഷമാണ് പദ്ധതിയുടെ കാലാവധി. 4 ലക്ഷം കർഷകർക്ക് നേരിട്ടും 10 ലക്ഷം കർഷകർക്ക് പരോക്ഷമായും സഹായം ലക്ഷ്യമിടുന്ന പദ്ധതി കൂടിയാണിത്. ലോകബാങ്ക് സഹായം വകമാറ്റിയതിന്റെ പേരിൽ വൻ പ്രതിസന്ധിയിലാണ് സർക്കാർ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.